Lok Sabha തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം വർഗീയ പ്രചാരണം കടുപ്പിച്ച് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. കോൺഗ്രസ് പ്രകടന പത്രികയിൽ ഔറംഗസീബിന്റെ നയങ്ങളാണെന്നും അവർ പശുമാംസം അവകാശമാക്കുമെന്നും യോഗി ആദിത്യനാഥ്. ആദ്യ രണ്ട് ഘട്ടങ്ങളിൽ പോളിംഗ് ശതമാനം കുറഞ്ഞതിന് പിന്നാലെയാണ് BJP വർഗീയ പ്രചാരണം ശക്തമാക്കുന്നത്. മറാത്തി പരസ്യത്തിലും BJP വർഗീയത ആളിക്കത്തിച്ചിരിക്കുകയാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ രണ്ട് ഘട്ടങ്ങളിലും പോളിംഗ് ശതമാനം കുറഞ്ഞതിൽ BJPയിൽ ആശങ്ക തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ വർഗീയത ആളിക്കത്തിച്ച് വോട്ട് നേടാനുള്ള BJPയുടെ ശ്രമം. ഉത്തരേന്ത്യയിലെ ഹിന്ദു വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണങ്ങളിൽ നിരന്തരമായി വർഗീയ പരാമർശങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുന്നത്. പിന്നാലെയാണ് വർഗീയ പ്രചരണം കടുപ്പിച്ച് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും രംഗത്തെത്തിയത്. കോൺഗ്രസ് പ്രകടന പത്രികയിൽ ഔറംഗസേബിന്റെ നയങ്ങളാണെന്നും അവർ പശുമാംസം അവകാശമാക്കുമെന്നും മധ്യപ്രദേശിലെ ഗുണയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ ആദിത്യനാഥ് പറഞ്ഞു. ക്രൂരനായ മുസ്ലിം ഭരണാധികാരിയായിരുന്ന ഔറംഗസേബ് ഹിന്ദുക്കളിൽ നിന്ന് ജിസിയ ഈടാക്കി. കോൺഗ്രസ് പറയുന്ന പിന്തുടർച്ചാവകാശ നികുതിയാണിത്. എന്നാൽ മോദി പറയുന്നത് പാരമ്പര്യം സംരക്ഷിക്കണമെന്നാണെന്നും ന്യൂനപക്ഷങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം കഴിക്കാനും കുടിക്കാനും സ്വാതന്ത്ര്യം നൽകുമെന്നാണ് കോൺഗ്രസ് പറയുന്നതെന്നും ഗോഹത്യയെപ്പോലും അനുകൂലിക്കും വിധം കോൺഗ്രസ് തരം താഴ്ന്നു തുടങ്ങിയ വർഗീയ പ്രസ്താവനകളാണ് തെരഞ്ഞെടുപ്പ് റാലിയിൽ യോഗി ആദിത്യനാഥ് നടത്തിയത്. അതേസമയം നിങ്ങളുടെ വോട്ട് ആഘോഷമാക്കേണ്ടത് ഇന്ത്യയിലോ പാകിസ്ഥാനിലോ എന്ന വർഗീയ വാക്കുകളാണ് മറാഠിയിലെ BJPയുടെ തെരഞ്ഞെടുപ്പ് പരസ്യത്തിലും ആളിക്കത്തിച്ചിരിക്കുന്നത്. ഗുജറാത്തിലെ എല്ലാ സീറ്റുകളിലും ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മൂന്നാം ഘട്ടത്തിലും പോളിംഗ് ശതമാനം കുറഞ്ഞാൽ അത് BJPക്ക് വലിയ തിരിച്ചടിയായേക്കുമെന്നാണ് വിലയിരുത്തൽ. Kairali News, Delhi.